നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇതിൽ സാമ്പത്തികപരമായിട്ടുള്ള അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെ ആയിരിക്കും ഷെയർ ചെയ്യുക. പ്രധാനമായിട്ടും personal finance, banking, loan, investment, wealth, business തുടങ്ങിയ സബ്ജക്റ്റുകളായിരിക്കും കൈകാര്യം ചെയ്യുക. അപ്പോൾ എല്ലാ പ്രേക്ഷകരും ഇപ്പോൾ തന്നെ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ കമൻറ്റിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾ മറക്കാതെ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓണാക്കി വെക്കുക. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടി നിലവിലെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ അൻപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്നും നാളെയും തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രാജ്യത്തെ റീറ്റെയിൽ ഷോപ്പുകളിലും മറ്റുമൊക്കെയായിട്ട് ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ വാക്കാൽ ചോദിച്ചറിയുന്നതിന് നിയന്ത്രണം വരുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമത്തിലാണ് ഇതിനുള്ള നിർദ്ദേശം. റീറ്റെയിൽ കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്നും ശേഖരിക്കുന്ന ഫോൺ നമ്പറുകൾ വലിയ തുകയ്ക്ക് വിൽക്കുന്നതായിട്ട് ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് പുതിയ നിബന്ധനകൾ ഇപ്പോൾ കൊണ്ടുവരുന്നത്. നിലവിൽ റീറ്റെയിൽ ഷോപ്പുകളിൽ ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ ബിൽ കൗണ്ടറുകളിൽ ചോദിച്ചു വാങ്ങുന്നുണ്ട്. ലോയൽറ്റി സ്കീമുകളുടെ പേരിലും ബില്ല് ഫോണിലേക്ക് അയക്കുന്നതിന്റെ പേരിലുമാണ് ഇത്തരത്തിൽ ഫോൺ നമ്പർ ചോദിച്ചു വാങ്ങുന്നത്. ബില്ല് ലഭിക്കുന്നതിന് ഇതൊരു ആവശ്യമായി ഉപഭോക്താക്കളും കാണുന്നു. ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളുമായും ആധാർ നമ്പറുമായും എല്ലാം തന്നെ ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ സുപ്രധാന വ്യക്തി വിവരങ്ങളുടെ ഒരു ഭാഗം തന്നെയാണ്. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുതിയ ഡിജിറ്റൽ വ്യക്തിവിവര സംരക്ഷണ നിയമത്തിൽ ഫോൺ നമ്പർ ഷോപ്പുകളിൽ വാക്കാൽ ചോദിച്ചു വാങ്ങുന്നത് നിയമവിരുദ്ധമായേക്കും. ഇതിന് പകരം കീപാഡ് വഴി ഫോൺ നമ്പർ അടിച്ചു നൽകുന്നതിൽ തടസ്സമുണ്ടാക്കിയേക്കില്ല. അതേസമയം എന്തിനാണ് ഇത്തരം വിവരങ്ങൾ വാങ്ങുന്നത്, എത്ര കാലം ഇത് സൂക്ഷിക്കും, എപ്പോൾ ഇത് സിസ്റ്റത്തിൽ നിന്നും ഒഴിവാക്കും എന്നിങ്ങനെയുള്ള വിവരങ്ങൾ ഉപഭോക്താക്കളെ സ്ഥാപനം അറിയിക്കണം. ഈ വിവരങ്ങളൊക്കെ തന്നെ കൃത്യമായി അറിയിച്ച് ഉപഭോക്താക്കളുടെ അനുമതിയോടെ മാത്രമേ ഫോൺ നമ്പർ ശേഖരിക്കാവൂ എന്നും ഇതിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഉപഭോക്താക്കളുടെ സ്വകാര്യതയും വിവര സുരക്ഷയും മുൻനിർത്തിയാണ് പുതിയ നിയന്ത്രണം കൊണ്ടുവരുന്നത്. ഫോൺ നമ്പർ നൽകാത്തതിന്റെ പേരിൽ സേവനങ്ങൾ നിഷേധിക്കാനും പാടില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സാധാരണക്കാർക്ക് ആശ്വാസം. സ്ഥിരമായി ഉപയോഗിക്കുന്ന നിരവധി സാധനങ്ങളുടെ വില കുത്തനെ താഴേക്ക്. ചരക്ക് സേവന നികുതി കുറയ്ക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം രാജ്യത്തെ അവശ്യ സാധനങ്ങളുടെ വില ഗണ്യമായി താഴാനായിട്ട് സാധിച്ചേക്കും. പന്ത്രണ്ട് ശതമാനം ഇരുപത്തിയെട്ട് ശതമാനം നികുതി സ്ലാബുകൾ ഒഴിവാക്കുന്നതോടെ സാധാരണക്കാർ ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളുടെ എല്ലാം തന്നെ വില ഗണ്യമായിട്ട് കുറയുമെന്നാണ് വിലയിരുത്തുന്നത്. ബിസിനസ് ക്ലാസ്സിലെ വിമാനയാത്ര മുതൽ ലൈഫ് ഇൻഷുറൻസ് പ്രീമിയത്തിൽ വരെ കുറവുണ്ടാകാൻ ജി എസ് ടി പരിഷ്കരണം സഹായകമാകും. ഒക്ടോബറിൽ പുതിയ ജി എസ് ടി നിരക്ക് പ്രാബല്യത്തിലാകുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരിക്കുന്നത്. ജി എസ് ടി പരിഷ്കരണം ഉത്സവകാല വിപണിയെ സാരമായി ബാധിക്കുമെന്ന ആശങ്ക വ്യാപാരികൾക്കുണ്ട്. സെപ്റ്റംബർ മൂന്ന് നാല് തീയതികളിൽ നടക്കുന്ന ജി എസ് ടി കൗൺസിലിൽ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടാകും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉയർത്തുന്ന താരിഫ് വെല്ലുവിളിയെ നേരിടാനും വിപണിയിൽ ഉണർവേകാനുമാണ് ജി എസ് ടിയിൽ മാറ്റം വരുത്തുന്നത്. ഇതിലൂടെ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ഉള്ള തൊണ്ണൂറ്റിയൊൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും നികുതി അഞ്ച് ശതമാനമായിട്ട് കുറയും. ഇരുപത്തിയെട്ട് ശതമാനം നികുതിയുള്ള തൊണ്ണൂറ് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും നികുതി പതിനെട്ട് ശതമാനമാകും. ഇതോടെ മരുന്നുകൾക്കും നിത്യോപയോഗ സാധനങ്ങൾക്കും വില കുറയും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വരുമാനത്തിന്റെ ഒരു നിശ്ചിത ഭാഗം ഭാവിയിലെ ആവശ്യങ്ങൾക്കായി സൂക്ഷിച്ചു വെക്കുന്നവരുണ്ട്. അതിനായി നിരവധി നിക്ഷേപ പദ്ധതികളും നിലവിലുണ്ട്. തപാൽ വകുപ്പിന്റെ കീഴിലുള്ള നിരവധി പദ്ധതികൾ നിക്ഷേപകർക്ക് മികച്ച ലാഭമാണ് നൽകുന്നത്. പോസ്റ്റ് ഓഫീസ് റെക്കറിംഗ് ഡിപ്പോസിറ്റ്, അതോടൊപ്പം തന്നെ പ്രതിമാസ വരുമാന പദ്ധതി, കിസാൻ വികാസ് പത്ര അവയിൽ ചിലതാണ്. പ്രതിമാസം നിങ്ങളുടെ അക്കൗണ്ടിൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എത്തിയാലോ അതിനെ സഹായിക്കുന്നതാണ് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. ഒരു നിശ്ചിത തുക ഒറ്റത്തവണയായിട്ട് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രതിമാസം നല്ലൊരു തുക കയ്യിൽ ലഭിക്കും. ഈ പദ്ധതിയിൽ ഒറ്റത്തവണയായിട്ട് പതിനഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ പ്രതിമാസം നിങ്ങൾക്ക് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ലഭിക്കും. അതായത് ഏഴ് ദശാംശം നാല് ശതമാനം പലിശ നിരക്കാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നത്. അഞ്ച് വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. ഈ കാലയളവിനുള്ളിൽ നിക്ഷേപകൻ മരണപ്പെടുകയാണെങ്കിൽ നോമിനിക്ക് പണം പിൻവലിക്കാൻ സാധിക്കും. ആയിരം രൂപ നിക്ഷേപിച്ച് ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. ഒറ്റയ്ക്കോ അല്ലെങ്കിൽ സംഘമായിട്ടോ അത് ജോയിനായിട്ട് ഈ പദ്ധതിയിൽ അക്കൗണ്ട് എടുക്കാം. ഒറ്റയ്ക്കാണ് നിങ്ങൾ പദ്ധതിയിൽ ചേരുന്നതെങ്കിൽ ഒൻപത് ലക്ഷം രൂപ വരെ ഒറ്റത്തവണയായിട്ട് നിക്ഷേപിക്കാം. ജോയിന്റ് അക്കൗണ്ടുകളിൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാവുന്നതാണ്. ബാങ്കുകളിലൂടെയോ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് ശാഖ സന്ദർശിച്ചോ നിങ്ങൾക്ക് അക്കൗണ്ട് ആരംഭിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഓണക്കാലത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ആരംഭിച്ചിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപ രണ്ട് ഗഡുക്കളാണ് സർക്കാർ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ഈ ആനുകൂല്യത്തിന്റെ വിതരണം തുടങ്ങിയിരുന്നു. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ളത്. പലർക്കും തുക ക്രെഡിറ്റായി. എന്നാൽ ചിലർക്ക് തുക കുറച്ചാണ് അക്കൗണ്ടിൽ ലഭ്യമായിട്ടുള്ളത്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ട് ലഭിക്കുന്ന ആളുകളുണ്ട്. അതിൽ മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ, ഇരുന്നൂറ് രൂപയൊക്കെ ലഭിക്കുന്ന ആളുകളുണ്ട്. സോ അവർക്ക് ആ ഒരു വിഹിതം കുറച്ചാണ് ഇപ്രാവശ്യം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. സോ അവർക്ക് ആ ഒരു ഗഡു കുറച്ചാണ് അക്കൗണ്ടിലേക്ക് ആദ്യം എത്തിയത്. ഏതായാലും ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് ബാക്കി ഗഡു കൂടി തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്തുന്നതായിരിക്കും. എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതുമാണ്. സെപ്റ്റംബർ രണ്ടാം തീയതിക്ക് മുൻപ് തന്നെ പെൻഷൻ വിതരണം പൂർത്തീകരിക്കാനാണ് സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. തുടർച്ചയായിട്ടുള്ള മൂന്ന് ദിവസത്തിനിടെ പവന് എണ്ണൂറ് രൂപയാണ് കൂടിയത്. വ്യാഴാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് എഴുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. ഗ്രാമിന് പതിനഞ്ച് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി നാനൂറ്റി അഞ്ച് രൂപയിലാണ് വ്യാപാരം പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ ക്രിസ്റ്റോ ജോസഫ് ഒഫീഷ്യൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി വീഡിയോകൾ ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം മുതലായിരിക്കും നിങ്ങൾക്ക് വീഡിയോകൾ ലഭ്യമായി തുടങ്ങുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.